നമസ്കാരം. പാലക്കാട് കോട്ടകാത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് കുത്തനെ ഉയർത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ് രാഹുലിന്റെ നിലവിലെ ലീഡ് നില. ഇതിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തൊന്ന് എന്ന ആകെ വോട്ട് നിലയിലേക്ക് രാഹുൽ കടക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിൻ. ബി ജെ പി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നും യു ഡി എഫ് നാൽപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തൊന്നും എന്നിങ്ങനെയാണ് ആകെ വാങ്ങിയ വോട്ടുകളുടെ നിലവിലെ കണക്കുകൾ. കോൺഗ്രസ് വിട്ട് ഇടതുപാളയത്തിലേക്ക് ചേക്കേറിയ പി സരിന് ആശ്വാസത്തിന് വകയായി ആകെ ലഭിക്കുന്നത് കഴിഞ്ഞ തവണ ഇടത് സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ നാനൂറ് വോട്ടുകൾ സരിന് അധികമായി ലഭിച്ചിരിക്കുന്നു എന്നതാണ്. അതേസമയം സരിൻ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ ജയം ആർക്കെന്ന് ഉറപ്പിക്കുകയാണ് ഈ ഘട്ടത്തിലെ വോട്ട് നില. ഇടത് സ്ഥാനാർത്ഥി പി സരിൻ തന്റെ ജയം ഉറപ്പാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തിരിച്ചടിയാവുകയാണ് സരിൻ ഇപ്പോൾ. കണക്കുകൾ ഭദ്രമെന്നും ആശങ്കയില്ലെന്നുമായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ആദ്യ രണ്ട് റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് പുറത്തുവരാനുള്ള സാഹചര്യമുണ്ടാകും. നഗരസഭയിലാണ് ആദ്യം വോട്ടെണ്ണുന്നത് എന്നത് അംഗീകരിച്ചുകൊണ്ടാണ് പറയുന്നതെന്നും ആദ്യത്തെ അഞ്ച് റൗണ്ടിൽ നിർണായകമായ രണ്ട് ബൂത്തുകളുള്ളതിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് നേടിയതിലേറെ വോട്ട് നേടുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ ട്രെൻഡ് പിരായിരിലും മാത്തൂരിലും തുടരുമെന്നും സരിൻ പറഞ്ഞിരുന്നു. എന്നാൽ ജനഹിതം രാഹുലിന് മാത്രം അനുകൂലമായിരുന്നു. പിരായിരിൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ വോട്ടെണ്ണൽ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വിജയം ഉറപ്പാക്കിയിരിക്കുകയാണ്. പതിനായിരത്തിലധികം വോട്ടിന്റെ ലീഡിലേക്ക് അദ്ദേഹം കുതിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാടൻ ജനത പിന്തുണ നൽകിയിരിക്കുന്നു എന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.